സെന്റ് അഗസ്റ്റ്യൻസ് സ്കൂളിൽ ഓണാഘോഷം നടത്തി. ചടങ്ങിൽ അധ്യാപകരെ ആദരിക്കൽ, സ്കൂൾ പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകൾ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സെന്റ് അഗസ്റ്റ്യൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം നടത്തപ്പെട്ടു. ഓണപ്പൂക്കളം, ഓണമത്സരങ്ങൾ, ഓണക്കളികൾ എന്നിവയെല്ലാം ചേർന്ന ഓണാഘോഷം, സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ്, സ്കൂൾ പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് എന്നീ സംയുക്ത പരിപാടികൾ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ മാനേജർ സിസ്റ്റർ കരോളിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor K V Thomas, school principal sister Liz Maria, head mistress sister Rini Maria, P T A president Sony Mathew, M P T A president Gypsy Alex, P T A vice president Siju Lukose തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുകയും സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്.
ഏറ്റവും സന്തോഷകരമായ, ഞങ്ങൾക്ക് ഞങ്ങളും വിദ്യാർത്ഥികളായിട്ടുള്ള ഘട്ടത്തിൽ നമ്മൾ ഓണനാളുകൾ കടന്നു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും സന്തോഷകരമായ ദിനങ്ങളാണ് ഈ ഓണ ദിവസങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ മുഖത്ത് നിന്നും അത് വായിച്ചെടുക്കാൻ കഴിയും. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നല്ല കളർ ഡ്രസ്സുകൾ, നല്ല പട്ടുപാവാട അടക്കം ഒരു യഥാർത്ഥ ഇവിടെ കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊരു ഓണത്തിൻ്റെ കൃത്യമായ ഒരു ഒരു അന്തരീക്ഷം വളരെ കൃത്യതയോടുകൂടി തന്നെ അധ്യാപകരും ഇവരെല്ലാവരും കുട്ടികളൊക്കെ ആ നിലയിൽ സന്തോഷകരമായിട്ടാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്നിവിടെ ഓണാഘോഷം മാത്രമല്ല, നമ്മൾ സ്കൂൾ പാർലമെൻറ്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ അടക്കം. നമുക്കറിയാം, നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്.
News desk, K C V news.